കൂട്ടത്തോടെ പിടിച്ചുകൊണ്ടുപോയി ഈ മേഖലയെ തകർക്കുക. കടലും കായലും എല്ലാം പ്ലാസ്റ്റിക് മാലിന്യം കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ചിത്തരഞ്ജൻ റിപ്പോർട്ടിൽ കഴിഞ്ഞ ദിവസം ആലപ്പുഴ കളക്ടറേറ്റ് നമ്മളെല്ലാം കുഫൂസെല്ലാം കൂടെ ചേർന്ന് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കളക്ടർ അവതരിപ്പിച്ചു ജനപ്രതിനിധികളുടെ മുമ്പിൽ. 6 മീറ്റർ 7 മീറ്റർ ഉയരത്തിൽ വേമ്പനാട് കായൽ മുഴുവൻ പ്ലാസ്റ്റിക്കാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, 7 മീറ്റർക്ക് ഉയരത്തിൽ ഒരു കായൽ പ്ലാസ്റ്റിക് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ കടലിൽ പിന്നെ എന്തായാലും കിടക്കും. ഇടുക്കിയിൽ ഒരാൾ പ്ലാസ്റ്റിക് ഇട്ടാൽ അത് ഒഴുകി ഈ കടലിൽ വരും. അപ്പൊ കടലിന്റെ അല്ലെങ്കിൽ കായലിന്റെ അല്ലെ ജലാശയങ്ങളുടെ സന്തുലനാവസ്ഥയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കും. അതിനെ ദ്രോഹിക്കുന്നതനുസരിച്ച് അത് ആക്രമിക്കാൻ വേണ്ടി തയ്യാറാകുന്നു. കടൽക്ഷോഭം ഉണ്ടാകും. 600 കിലോമീറ്റർ കടൽ ഭിത്തി നിർമ്മിച്ച് എല്ലാ കടലോര മേഖലയും സംരക്ഷിക്കാൻ കഴിയുമോ? കഴിയില്ല. എവിടെ എന്താ ചെയ്യേണ്ടത്? ജലാശയങ്ങളെ സംരക്ഷിക്കുക എന്ന സാമൂഹ്യ ബോധത്തിലേക്ക് കേരളീയ സമൂഹത്തെ മൊത്തത്തിലെത്തിക്കുന്നതിനുള്ള വളരെ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം, ഒരു പ്ലാനിങ് തയ്യാറാക്കണം. നമ്മൾ മാത്രമല്ല, അതെല്ലാ ഡിപ്പാർട്ട്മെന്റുകളെ നമുക്ക് ഒരുമിപ്പിക്കണം. പക്ഷെ നമുക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യം. മത്സ്യ ഉൽപാദനത്തിൽ കുറവ് വരുന്നു, പരമ്പരാഗതമായ മത്സ്യങ്ങൾ കിട്ടുന്നില്ല, സമുദ്ര ഉൽപാദനത്തിൽ കുറവ് വരുന്നു. ഇത് പരിഹരിക്കാൻ വേണ്ടി സാങ്കേതികമായ ശാസ്ത്രീയമായ ചില കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വഴി താൽക്കാലികമായ പരിഹാരം കാണാമെങ്കിലും ആത്യന്തികമായി അത് വിജയിക്കില്ല. അതുകൊണ്ട് കടലിനെയും കായലിനെയും ജലാശയങ്ങളെയും സംരക്ഷിക്കാനുള്ള ഒരു വലിയ മിഷൻ 2031-ൽ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്ന് വെച്ചാൽ പരിസ്ഥിതി സൗഹൃദമായ മത്സ്യബന്ധന രീതിയിലേക്ക് നമ്മുടെ മത്സ്യബന്ധന രീതിയെ മാറ്റണം. ഈ രൂപത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഈ മിഷന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതെല്ലാം പറഞ്ഞാൽ ഇന്ന് അവസാനിക്കില്ല. നമ്മുടെ നിയമം ഏതെല്ലാം മേഖലയിൽ നമുക്ക് നടപ്പാക്കണം. ഇപ്പം നമ്മളൊരു നിയമനിർമ്മാണം നടപ്പാക്കി ഇടനിലക്കാരെ ഒഴിവാക്കാൻ, അത് മാത്രം പോരാ, ഒരു നല്ല നിയമ നിർമ്മാണം, ഒരു നിയമ പരിഷ്കരണം ഫിഷറി സെക്ടറിൽ മൊത്തത്തിൽ നമുക്ക് നടപ്പാക്കണം. അത് നമുക്ക് ഈ 2031 മിഷന്റെ ഭാഗമായിട്ട് ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ മത്സ്യകൃഷി വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി കൃഷി വകുപ്പ് നമ്മളുമായിട്ട് യോജിച്ച് നടത്തിയ ഇൻസ്പെക്ഷന്റെ ഭാഗമായി 10-10,000 ഹെക്ടർ സ്ഥലത്ത് വേണമെങ്കിൽ മത്സ്യകൃഷി നടത്താൻ കഴിയുന്ന അവസ്ഥ ഇപ്പോൾ ഉണ്ട്. അപ്പൊ വർഷങ്ങളായി മത്സ്യകൃഷിയില്ലാത്ത സ്ഥലങ്ങളിൽ മത്സ്യകൃഷി ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ എങ്ങനെയാണ് നമുക്ക് ഏർപ്പെടുത്താൻ കഴിയുന്നത്? ഇത് നമുക്ക് ഗൗരവമായി ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണനം, അതിന്റെ മാർക്കറ്റിംഗ് സിസ്റ്റം എങ്ങനെയാണ് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്? ഇപ്പൊ കൃഷിക്കാർ അവരുൽപ്പാദിപ്പിക്കുന്ന മത്സ്യം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു പ്രയോജനമില്ല, അത് മേടിക്കാൻ ആളില്ല. കഴിഞ്ഞ ദിവസം ഒരു കൃഷിക്കാരനുണ്ടെന്ന് പറഞ്ഞു, ലക്ഷക്കണക്കിന് വരാല് കിടക്കുകയാണ്, പക്ഷെ മേടിച്ചോണ്ട് വരാൻ ആളില്ല. ഒരു മാർക്കറ്റിംഗ് സിസ്റ്റം നമുക്കില്ല. അതുകൊണ്ടെന്താണ്, കൃഷി ചെയ്യാൻ കൃഷിക്കാർ തയ്യാറായി വരുത്തില്ല. ചെറുപ്പക്കാർ, അവരെ നമുക്ക് ആകർഷിക്കാൻ കഴിയുന്നില്ല. ലാഭകരമാണെങ്കിൽ എല്ലാവരും വരും. മത്സ്യകൃഷി ലാഭകരമാണ്, പക്ഷേ ഇതിന്റെ മാർക്കറ്റിംഗ് സിസ്റ്റം എന്താ, വിപണന സിസ്റ്റം എന്താ നമുക്കുള്ളത്? നമ്മൾ കൃഷിക്കാർ കുറച്ച് പൈസ കൊടുക്കുന്നു, അല്ലെങ്കിൽ സബ്സിഡി കൊടുക്കുന്നു, അവർ കൃഷി ചെയ്യുന്നു, അതോടുകൂടി അവസാനിക്കുന്നു. ഒരു പ്രാവശ്യം കൃഷി ചെയ്യുന്ന കൃഷിക്കാരൻ പിന്നെ ജന്മത്ത് അവർ ഇതിനെന്താണ് മാറ്റം വരുത്താൻ കഴിയുന്നത്? ഇത് നമ്മൾ ഗൗരവമായി പരീക്ഷിക്കണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഗവേഷണ രംഗത്ത് നമുക്ക് വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയണം. ഇപ്പൊ നമ്മുടെ യൂണിവേഴ്സിറ്റി ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ആണ്, ഒരുപക്ഷെ ലോകത്തെ തന്നെ നമ്പർ 1 ആണ്. ഞാൻ അവരുടെ പിന്നെ മൈൻഡ് സെറ്റിനെ പറ്റി പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവർ ആ മൈൻഡിലേക്ക് അവർ മാറണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. അവര് ഒരുപാട് ഉന്നതന്മാരായ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരാകുമ്പോൾ ഈ അടിസ്ഥാനപരമായ പ്രശ്നത്തിൽ ചിലപ്പോൾ ഡൈവേർഷൻ വരും. അതുപോലെ വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് നമ്മുടെ മൈൻഡ് സെറ്റ് അവിടെ ആയിരിക്കണം വർക്ക് ചെയ്യുന്നത്. പക്ഷെ ലോകത്തെ ഏറ്റവും നല്ല സർവകലാശാല. ഗവേഷണത്തിന്റെ കാര്യത്തിൽ നമ്മൾ വളരെ വളരെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ഈ കാലാവസ്ഥ അവസ്ഥ എങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുന്ന എന്ത് സിസ്റ്റമാണ് ആവശ്യം? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഫിഷിംഗ് എങ്ങനെയാണ് നമുക്ക് നടത്താൻ പറ്റുന്നത്? ഇന്ന് ലോകത്ത് വന്നിട്ടുള്ള ഡിജിറ്റൽ രംഗത്തെ വിപ്ലവകരമായ മാറ്റത്തെ എങ്ങനെയാണ് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്? എങ്ങനെയാണ് ഒരു നല്ല മാനേജ്മെന്റ് സിസ്റ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിയുന്നത്? ഇതെല്ലാം നമ്മുടെ യൂണിവേഴ്സിറ്റി കൈകാര്യം ചെയ്യേണ്ട പ്രശ്നങ്ങളാണ്. ഡിപ്പാർട്ട്മെന്റ് മാത്രം വിചാരിച്ച് നടക്കില്ല, അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം അവരുമായിട്ടെല്ലാം ചർച്ച ചെയ്ത് ഇന്നുള്ള സിസ്റ്റത്തിൽ നല്ല തരത്തിലുള്ള മാറ്റങ്ങൾ നമുക്ക് വരുത്താൻ കഴിയണം എന്നുള്ളതാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്.
സമുദ്ര സുരക്ഷ, അതും ഈ ഗവേഷണത്തിന്റെ ഭാഗമായി വരുത്തേണ്ട കാര്യമാണ്. നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ 20 ലക്ഷം രൂപ ഇൻഷുറൻസ് കൊടുക്കുന്നു, വേണേൽ 10 ലക്ഷം രൂപ കൂട്ടി കൊടുക്കാം. അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചാൽ പൈസ കൊടുക്കത്തില്ല, സർക്കാർ പ്രത്യേക പൈസ കൊടുക്കാം. അതുകൊണ്ടൊന്നും പ്രശ്നമില്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്. 100% സമുദ്ര സുരക്ഷ എങ്ങനെ ഉറപ്പുവരുത്താൻ കഴിയുമെന്നതിനെ പറ്റിയുള്ള ഗവേഷണങ്ങളും അതിനെ സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും ഉണ്ടാകണം. നമ്മുടെ മത്സ്യകൃഷി വികസനം, അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ് നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ജലസംഭരണ മത്സ്യകൃഷി, എംബാങ്ക്മെന്റ്, ഒരു നെല്ല് ഒരു മീന്, വനാമി ചെമ്മീൻ കൃഷി, ജൈവ കൃഷിയിലുള്ള മത്സ്യോൽപാദനം, കൂട് മത്സ്യകൃഷി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിനെ നമുക്ക് കടൽ കൃഷി, അതിനെപ്പറ്റി ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കേജ് കൾച്ചർ, നമ്മുടെ കടലിൽ ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റുന്നത് അത്തരം ചില കൃഷി രീതികൾ കടലിലും ഇപ്പൊ നമ്മുടെ ഉൾനാടൻ മേഖല ഉപയോഗിക്കുന്നതെല്ലാം കൂടുതൽ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് നമുക്ക് മത്സ്യകൃഷി, അതുപോലെ ഹാച്ചറികളുടെ ശാക്തീകരണം കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ആ ഹാച്ചറികളെല്ലാം ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്താൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റാൻ കഴിയണം. അതുപോലെ തന്നെ നമ്മുടെ ഹാർബറുകൾ, ചില ഒരു രാജ്യത്ത് പോയപ്പോൾ അവിടുത്തെ ഹാർബർ കണ്ടാൽ അവിടെ കിടന്നുറങ്ങാൻ തോന്നും. ഞങ്ങൾ രണ്ടുകൂടെ പോയി. ഞാനിപ്പോൾ സെക്രട്ടറിയോട് പറഞ്ഞു, എൻ്റെ പൊന്നു സെക്രട്ടറി, ഇതുപോലൊരു ഹാർബറെങ്ങാനും കേരളത്തിലൊന്നും കണ്ടേച്ച് മരിക്കാൻ പറ്റുമോ? മൂക്ക് മറ്റേ നമ്മുടെ കോവിഡ് സമയത്ത് മറ്റേ സാധനം വെച്ചിട്ട് അങ്ങോട്ട് കയറാൻ പറ്റും. ഒരെണ്ണം പോലെ 6 എണ്ണം പിടിപ്പിക്കണം നമ്മുടെ ഹാർബറിൽ കയറാൻ. ഇത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ ഹാർബറുകളെ നോക്കുന്നത്. അപ്പൊ നമ്മുടെ ഹാർബറുകളെ എങ്ങനെയാണ് നമുക്ക് ആധുനികവൽക്കരിക്കാൻ കഴിയുന്നത്? അപകടരഹിതമായി അവിടെ മത്സ്യത്തൊഴിലാളിക്ക് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഇതെല്ലാം പഠിക്കണം. നമ്മുടെ എഞ്ചിനീയറിംഗ് വിഭാഗം തന്നെ അടിമുടി മാറണം. ഈ പണ്ട് വരച്ച ആ സ്കെച്ചും പ്ലാനും എടുത്തോണ്ട് ഇറങ്ങരുത്. ദയവ് ഞാൻ പറയുകയാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവരാണ് നമ്മുടെ എഞ്ചിനീയർമാരൊന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ പഠിച്ച കാര്യമുണ്ടല്ലോ, പണ്ട് കോളേജിൽ പഠിച്ച അന്നത്തെ സ്കെച്ചും പ്ലാനും എടുത്തു വെച്ചിട്ട് ഇവിടെ ഹാർബറിനകത്ത് ചെയ്യാന്ന് ചോദിച്ചാൽ നടക്കത്തില്ല. നിങ്ങൾ വണ്ടിക്കൂലിയിലെ വണ്ടിക്കൂലി തരാം, ലോകത്തെല്ലായിടത്തും പോകണം, കാണണം, പഠിക്കണം, എന്നിട്ട് ഇവിടെ നടപ്പാക്കണം. ഇപ്പൊ ഞങ്ങൾ പോയ സ്ഥലത്ത് ഞങ്ങൾ കണ്ട ഒരു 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 ട്രെയിനിങ് ഇവിടെ തുടങ്ങാൻ ആലോചിക്കുക. സെയിലിംഗ്, അതായത് പായ്ക്കപ്പൽ പരിശീലനം. എന്തോ കച്ചവടം നടക്കുന്നത്. ഞാനപ്പോ ജാസൻ സാറിന് ചോദിച്ചു, എന്റെ പൊന്നു സാറേ, ഇത്രയും കാലം അങ്ങേക്ക് അറിയത്തില്ലായിരുന്നു, ഇതൊക്കെ 5-6 മേടിച്ച് ഇവിടെ കാണും ഇട്ട 10 കാശുണ്ടാക്കുക കേട്ടോ. നമ്മുടെ മത്സ്യത്തൊഴിലാളി കുട്ടിക്ക് എത്ര നല്ല കഴിവുള്ളവർ, അവനെ കടൽ അവനെ കൊണ്ടുപോകത്തില്ല ഈ ഇവരെ നാട്ടുകാരെ പഠിപ്പിക്കാൻ. ഞങ്ങൾ പോയ ഹാർബറിൽ 5000 ബോട്ടാണ്, 5000 ബോട്ട്. ആ ബോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
ഒരു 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 ഹാർബറിൽ, ഒരു രാജ്യത്തിന്റെ ഒരു ഹാർബർ, ബാക്കി ഹാർബറിൽ അതുപോലുണ്ട്. അവിടെ നടക്കുന്ന പറഞ്ഞാൽ സെയിലിംഗ്, അതിന്റെ പരിശീലനമാണ്. ആയിരക്കണക്കിന് ആളുകളാണ് വരുന്നത്. 1947 സ്വാതന്ത്ര്യം കിട്ടി, 57 ആദ്യത്തെ ഗവൺമെന്റ് വന്നു, 56 കേരള സംസ്ഥാന രൂപം കൊണ്ട്. നമുക്ക് പ്രസംഗിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടുണ്ട്, പോയിന്റ് എല്ലാം കയ്യിലിരിക്കുകയല്ലേ. 2024 31 75 വർഷം. ഇതിൽ ഒരു ബോട്ട് മേടിച്ച് ഈ കേരളത്തിന്റെ തീരത്ത് എവിടെങ്കിലും ഇട്ടിരുന്നെങ്കിൽ നമ്മുടെ കൊച്ചുങ്ങൾ രക്ഷപ്പെട്ടു പോയേനെ. ഞാൻ പറഞ്ഞ അതൊരു ബോട്ട് നിർമ്മാണശാല കേരളത്തിലുണ്ടാക്കി. ഒരു ബോട്ട് നിർമ്മിക്കുന്ന ഒരു നിർമ്മാണശാല നമുക്കുണ്ടാക്കരുത്. ഇപ്പൊ ഒരു സ്കൂൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്, തീരുമാനിച്ചതേ ഉള്ളൂ. അതിനുള്ള എങ്ങനെ അതിന് നടപടിക്രമം അറിയത്തില്ല. ഫയല് അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മൾ തീരുമാനിച്ചാൽ പിന്നെ ഇപ്പോൾ എഴുതാൻ തുടങ്ങും താഴെ നിന്ന്, പിന്നെ അത് മുകളിലോട്ട് പോകും, പിന്നെ മേളിൽ ചെന്നിട്ട് ശാസ്താവതരത്തിലെ കണ്ടുവച്ച് താഴോട്ട് വരും, പിന്നെ വീണ്ടും മേപ്പോട്ട് പോകും. പിന്നെ അവാർഡിന്റെ ഒരു ഫണ്ടിന് വേണ്ടി വിമർശനമല്ല. കഴിഞ്ഞ 6 മാസമായിട്ടൊരു ഫയൽ മേലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു, പിന്നെ മേലോട്ട് പോകുന്നു, താഴോട്ട് വരുന്നു. എല്ലാ ദിവസവും മന്ത്രി ഇടപെടുന്നുണ്ട്. എവിടാന്ന് വെച്ചാൽ കൃത്യമായി കമ്പ്യൂട്ടർ പറയും, ഗോപാലകൃഷ്ണന്റെ കയ്യിലിരിപ്പുണ്ട്, അവിടെ ഇരുന്നോട്ട്. ഇപ്പൊ രാവിലെ ഞാൻ ചോദിച്ചപ്പോൾ ഇരിപ്പുണ്ട്. എന്തിനീ മേപ്പോട്ട് താഴോട്ട് പെടുന്നത്? ഒരു ഫയൽ 150, 200, 300, 600, 700 ആളാ കാണുന്നത്. എന്ത് ചുമ്മാ കാണുക, വായിച്ചു പോലും നോക്കത്തില്ല, ചുമ്മാ കണ്ടു ആ കൊള്ളാം, സൈക്കിള് എന്റെ ഫയൽ തട്ടിയല്ലേ. ഇത് എന്ത് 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 എന്തിനിങ്ങനെ ഫയൽ? ഒരു കാര്യം എടുത്ത് തീരുമാനം നടപ്പാക്കിയ പോലെ. ആ തീരുമാനം കൂട്ടായ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്ന ആശയങ്ങളോട് ചേർന്ന് പൂർണ്ണതയിലെത്തി നടപ്പാക്കിയ പോലെ. അതിന് പണമുണ്ടെങ്കിൽ പണം കണ്ടെത്തുക, പണമില്ലെങ്കിൽ കണ്ടെത്തുന്ന മാർഗം എന്തെന്ന് ആലോചിക്കുക. ഞാനിപ്പോ പറഞ്ഞു, ഈ സ്കൂളൊക്കെ തുടങ്ങണമെങ്കിൽ കേരളത്തിൽ തുടങ്ങാം. കുഫൂസിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, സ്കൂൾ തുടങ്ങണം. അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഒരുപാട് സെന്റേഴ്സ് തുടങ്ങണം. കുട്ടികൾ പഠിക്കട്ടെ, നമ്മളെന്തിനാ ദാരിദ്ര്യം കാണിക്കുന്നത്, അങ്ങനെയൊക്കെ പഠിക്കട്ടെ. വേണമെങ്കിൽ സ്കൂളൊക്കെ നമ്മുടെ കാശില്ലെങ്കിൽ PPP boat തുടങ്ങാം. അതേ 10 ബോട്ട് അവിടെ കിട്ടിയില്ല ഇവിടെ എവിടെ കിട്ടുന്ന മേടിച്ച് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുക. അവർ പിന്നെ ആളുകൾക്ക് പരിശീലനം കൊടുക്കും, ഭയങ്കര പൈസയാണ്. അപ്പൊ ഈ കാര്യമെല്ലാം വെച്ചുകൊണ്ട് നമുക്കെങ്ങനെ നമ്മുടെ ഈ രംഗത്ത് മാറ്റം വരുത്താൻ കഴിയും എന്ന് നമുക്ക് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. മത്സ്യത്തൊഴിലാളി ക്ഷേമം അടക്കമുള്ള കാര്യം ഇന്നൊരു പത്രം എഴുതിയിട്ടുണ്ട്, എന്തോ ചെയ്തതെന്ന്. സത്യം പറഞ്ഞാൽ എന്തോ ഈ നമ്മുടെ നാട്ടിൽ സ്ഥിതി. രാവിലെ അങ്ങ് എഴുന്നേൽക്കുക, 5-6 പേപ്പർ എടുത്ത് നോക്കുക, ചുമ്മാ അങ്ങ് എഴുതുക. എന്നാ പിന്നെ എന്നോട് ചോദിക്കണ്ടേ എന്തൊക്കെ ചെയ്തു? ഞാനങ്ങ് തരത്തില്ല, ഇഷ്ടം പോലെ ചെയ്ത് മുഴുവൻ കയ്യിലിരിക്കുക. ഞാനങ്ങ് അത്ഭുതപ്പെട്ടു പോയി. ഒരു സെമിനാർ നടക്കുകയാണ്, അതിന്റെ മേളിലോട്ട് 5-6 കോളത്തിൽ എഴുതി, ഒന്നും നടന്നിട്ടില്ല. പിന്നെ എന്ത് നടന്നു? എനിക്ക് തന്നെ വായിച്ചപ്പോൾ സംശയം, ഒന്നും നടന്നില്ലയോ?
എഴുതുന്നവർ ഭയങ്കര വിദഗ്ധന്മാർ, അവർക്കുള്ള അവർക്ക് എഴുതാം. പക്ഷേ ഇത് നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ ഇത്ര മ്ലേച്ഛമായിട്ടാണ് നമ്മുടെ ഓരോ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ പോസിറ്റീവായിട്ടല്ലേ ചിന്തിക്കേണ്ടത്. വിമർശനം ആവശ്യമാണ്. ഞാനൊരു മാധ്യമത്തിന് വിമർശനം എതിർക്കുന്നതുണ്ട്. ഇത്രയും പശ്ചാത്തല സൗകര്യം ഉണ്ടായ ഒരു കാലമുണ്ടോ? ഈ ആലപ്പുഴ ജില്ലയിൽ ഇപ്പൊ തന്നെ ഒരു ഹാർബർ പൂർത്തീകരിച്ചു, 2 ഹാർബറിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. എന്താ ചെയ്തതെന്നാ ചോദിക്കുന്നു. ഈ എഴുതിയ ആളി ആലപ്പുഴക്കാരനാണല്ലോ. അർത്തുങ്കലും ചെത്തിയിലും 2 ഹാർബർ പണിയാണ്. വലിയഴിക്കൽ ഹാർബർ പൂർത്തീകരിച്ചു. തോട്ടപ്പള്ളി ഹാർബറിന് വേണ്ടിയുള്ള പ്രൊജക്ട് DPR തയ്യാറാക്കി സബ്മിറ്റ് ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ ഈ ഗവൺമെന്റ് വരുമ്പോൾ ഒരു ഹാർബറില്ല. ഈ ഗവൺമെന്റ് കാലാവധി കഴിയുമ്പോൾ 3 ഹാർബർ ഈ ജില്ലയിൽ സ്ഥാപിക്കുമ്പോൾ ഈ ജില്ലയിലെ ഒരു പത്രക്കാരൻ എഴുതുന്നു, ഒന്നും നടന്നിട്ടില്ല. ഏത് ലോകത്താണ് പുള്ളി ജീവിക്കുന്നത്? വിമർശനം നമുക്ക് ഉന്നയിക്കാം, അത് പോട്ടെ. എത്രമാത്രം വലിയ വികസനമാണ്, കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നത്. ആ വികസനങ്ങളെല്ലാം പൂർണ്ണമായും അങ്ങ് വിജയിച്ചു എന്നുള്ള അഭിപ്രായം എനിക്കില്ല. പൂർണ്ണമായി വിജയിച്ച് ഞാൻ പറയുന്നുമില്ല. പക്ഷേ സമാനതകളില്ലാത്ത വികസനമാണ് കേരളം കണ്ടത്. ഈ വീട് കൊടുത്തല്ല, 20,000 വീട് മത്സ്യത്തൊഴിലാളി കൊടുത്ത കാലമുണ്ടോ അച്ഛാ? ഉണ്ടോ? ആ വലിയ തുറയിലെ 400 ഫ്ലാറ്റ്, അത് 362 ഫ്ലാറ്റിന്റെ താക്കോൽ കൊടുത്തു. 30 ലക്ഷം രൂപ ഒരു ഫ്ലാറ്റിന്റെ വിലയാ. ഭൂമിയും ആ കെട്ടിടത്തിന്റെ കൂടെ വില നോക്കിയാൽ 30 ലക്ഷം രൂപ. കേരളത്തിലെ ഒരു ഗവൺമെന്റിനും ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഫിഷറീസ് വകുപ്പ് അവിടെ മത്സ്യത്തൊഴിലാളിക്ക് ഫ്ലാറ്റ് നിർമ്മിച്ചു കൊടുത്തുകൊണ്ട് പൂർത്തീകരിച്ചത്. ഒരു ഗവൺമെന്റ് ചെയ്തിട്ടില്ല, ഉറപ്പിച്ച് ഞാൻ പറയുന്നു. ഒന്നും ചെയ്തില്ലെന്നാ പറയുന്നത്. ഇവിടെ തോട്ടപ്പള്ളിയിൽ 204 ഫ്ലാറ്റിന്റെ പണി തീരാറായി, കൊടുക്കാൻ പോവാ. ഇപ്പൊ നമ്മുടെ സംസ്ഥാന അതിദരിദ്ര ഇല്ലാത്ത സംസ്ഥാനം മാറാൻ പോലും നാളെ പ്രഖ്യാപിക്കുകയാണല്ലോ. അതിൽ കായംകുളം മുനിസിപ്പാലിറ്റിയിലെ 50 പേർക്ക് ആ മുനിസിപ്പാലിറ്റി ഗവൺമെന്റ് പ്രത്യേക തീരുമാനമെടുത്തു. തോട്ടപ്പള്ളി നമ്മൾ പണിയുന്ന 50 ഫ്ലാറ്റ് അവർ കൊടുക്കാൻ പോവാ. ഇന്ന് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർപേഴ്സണും നമ്മുടെ MLA ഇപ്പോൾ എത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ താക്കോൽ കൊടുക്കാൻ പോവാ. ഇതൊക്കെയാ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പറയും ഒന്നും നടന്നില്ല. അതിദരിദ്രരായ ആൾ കൊടുക്കുകയാണ്. 204 ഫ്ലാറ്റിൽ നമ്മൾ കൊടുക്കുകയാണ് 50 എണ്ണം. അപ്പൊ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാറ്റം നമുക്ക് 2031 എത്തുമ്പോൾ എല്ലാവർക്കും ഭവനം. സുനാമി വീടുകളൊക്കെ വല്ലാത്ത അവസ്ഥയാണ്. അതൊക്കെ പൊളിച്ച് നല്ല വീട് വെക്കണം. അന്ന് പണിതാണ്, പലരും പണിത് കൊടുത്തു. ആ വീടൊന്നും താമസിക്കാൻ കൊള്ളത്തില്ല. അതൊക്കെ മാറ്റണം. കേരളത്തിലെ മുഴുവൻ മത്സ്യത്തൊഴിലാളിക്കും ഞാൻ മിഷൻ പറയുന്നു, 2031 ആകുമ്പോൾ ഏറ്റവും മികച്ച വാസയോഗ്യമായ വീട് കൊടുക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന സെമിനാറാണ്, മിഷനാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നബാർഡിന്റെ 4000 കോടി രൂപയുടെ പദ്ധതി തയ്യാറായി കഴിഞ്ഞു. ധനമന്ത്രിയുടെ മുമ്പ് ഇരിപ്പുണ്ട്, ഒപ്പിടാൻ, നടപ്പാക്കും.
EU കോൺക്ലേവിന്റെ ഭാഗമായി കോടിക്കണക്കിനുള്ള പദ്ധതികൾ, 7200 കോടിയുടെ പദ്ധതി ഇപ്പൊ തന്നെ ഓൾറെഡി അപ്രൂവ് ചെയ്ത് കഴിഞ്ഞു. കേരളത്തിലെ ഇൻവെസ്റ്റേഴ്സ് യൂറോപ്യൻ യൂണിയനോട് ചർച്ച ചെയ്യാൻ പോവുകയാണ്. ബാക്കി പണം കൊണ്ടുവരും. സംസ്ഥാന ഗവൺമെന്റ് പരിമിതമായ പണം ഉപയോഗിച്ച് മാത്രം ഫിഷറീസ് മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കത്തില്ല. അതിന് മറ്റു മേഖലയിൽ നിന്ന് പണം കണ്ടെത്തണം. ആ കാര്യമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ഭവനം എന്ന കാര്യം നമുക്ക് തീർക്കണം. ഞാൻ പറഞ്ഞ പോലെ ഒരു വീട്ടിൽ ഒരാൾക്ക് മത്സ്യബന്ധനമല്ലാതെ തൊഴിൽ ഉറപ്പുവരുത്താൻ കഴിയണം. നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം അവർക്ക് കിട്ടണം. അതിനുവേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായി ഇടപെട്ടു. ഇനിയും വലിയ മാറ്റങ്ങൾ വരുത്തണമെന്ന കാര്യം ഇവിടെ നമുക്ക് ഡിസിഷൻ എടുക്കണം. അതുപോലെ തന്നെ ഇൻഷുറൻസ് മേഖല, അത് 20 ലക്ഷം എന്നുള്ളത് 30 ലക്ഷമായി വർദ്ധിപ്പിക്കണമെന്നാണ് ഫിഷറീസ് വകുപ്പ് പ്ലാനിംഗ് ബോർഡിന് മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. 20 ലക്ഷം പോരാ, 10 ലക്ഷം കൂടി കൂട്ടി 30 ലക്ഷം രൂപ അപകടം ഉണ്ടായാൽ കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റണമെന്നുള്ള നിർദ്ദേശമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളി മേഖല സ്ത്രീകളുടെ ശാക്തീകരണം നമുക്കിതിന്റെ ഭാഗമായി നമുക്ക്, അതുപോലെ തന്നെ വയോജനങ്ങൾക്കുള്ള വിധവകൾക്കുള്ള സഹായങ്ങൾ, ആരോഗ്യ സുരക്ഷാ പദ്ധതി, വിദ്യാദീനം പദ്ധതി, അതുപോലെ തന്നെ നൈപുണ്യ വികസനം, ഇതെല്ലാം വെച്ചുകൊണ്ട് കാലാനുസൃതമായ മാറ്റം തീർച്ചയായിട്ടും നമ്മുടെ മേഖലയിൽ ഉണ്ടാകണം എന്നതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ മത്സ്യമേഖലയെ സുസ്ഥിരത, കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ പ്രതിരോധശേഷി, സാങ്കേതിക നവീകരണം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആഗോള നിലവാരത്തിലുള്ള പരമ്പരാഗത മത്സ്യത്തൊഴിലാളി കർഷക സൗഹൃദ നീല സമ്പദ് വ്യവസ്ഥയായി മാറ്റാൻ നമുക്ക് കഴിയണം. ആ ദൗത്യം തീർച്ചയായിട്ടും ഏറ്റെടുത്തുകൊണ്ട് 2031 5 വർഷക്കാലം നടപ്പാക്കാനുള്ള പ്ലാൻ നമ്മൾ തയ്യാറാക്കുകയാണ് ഇവിടെ. ചിലർ ചോദിച്ചു, എന്തിനാ ഇങ്ങനെ സെമിനാർ നടത്തുന്നത്? ഞാൻ കാര്യം മനസ്സിൽ പറഞ്ഞപ്പോൾ വിശ്വസിച്ച് മനസ്സിലായി എന്തിനാ സെമിനാർ. 2031 പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ വരുന്ന 5 വർഷം നടപ്പാക്കിയ പദ്ധതികളുടെ തുടർച്ചയായി കേരളത്തിൽ വീണ്ടും നടപ്പാക്കേണ്ട പദ്ധതികൾ 1 2 3 4 എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി എഴുതി നടപ്പാക്കിക്കൊണ്ട് 2031 എത്തുമ്പോൾ കേരളീയ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് വരുന്ന ഒരു ജനവിഭാഗമായി കേരളത്തിലെ ഫിഷർമാൻ സമൂഹത്തെ മാറ്റാനുള്ള ലക്ഷ്യബോധത്തിലുള്ള ഇടപെടലാണ് നമുക്കിവിടെ നടത്തേണ്ടത്. അതിനനുസരിച്ചുള്ള ചർച്ചകളും തീരുമാനങ്ങളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട മന്ത്രിക്ക് നന്ദി. ആദ്യത്തെ ചർച്ചയിലേക്ക് കടക്കുകയാണിനി.
ഇന്നത്തെ ഈ സെമിനാറിലെ ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കുന്നു. വിഷയം സമുദ്ര ഉൾനാടൻ മത്സ്യബന്ധന മേഖലാ വികസനം. ഇതാണ് ആദ്യത്തെ വിഷയം. ഈ വിഷയത്തിൽ പങ്കെടുക്കുന്ന മോഡറേറ്ററെയും മറ്റ് പാനലിസ്റ്റുകളെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായി മോഡറേറ്ററെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു ഡോക്ടർ ബിജുകുമാർ. മറൈൻ ബയോളജിയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനായ Doctor Bijukumar Kerala University of Fisheries and Ocean സ്റ്റഡീസിലെ പ്രൊഫസറും vice ചാൻസലറുമായി സേവനം അനുഷ്ഠിക്കുന്നു. 3 ദശാബ്ദത്തിലേറെ ഗവേഷണ പരിജ്ഞാനവും അധ്യാപന പരിചയവുമുള്ള അദ്ദേഹം സമുദ്ര ജൈവ വൈവിധ്യത്തിലും ടാക്സോണമിയിലുമുള്ള അതുല്യമായ ഗവേഷണ സംഭാവനകളിലൂടെ പ്രശസ്തനാണ്. ഡോക്ടർ ബിജുകുമാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇനി ആദ്യത്തെ പാനലിസ്റ്റിനെ ക്ഷണിക്കുകയാണ് ശ്രീ സുനിൽ മുഹമ്മദ്. മറൈൻ സയൻസിലെ പ്രമുഖ ശാസ്ത്രജ്ഞനായി അറിയപ്പെടുന്ന ശ്രീ സുനിൽ മുഹമ്മദ് കൊച്ചിയിലെ CMFRIയിൽ പ്രിൻസിപ്പൽ സയന്റിസ്റ്റായി ദീർഘകാലം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സമുദ്ര മത്സ്യവിഭവങ്ങളുടെ ശാസ്ത്രീയ മാനേജ്മെന്റിലും സുസ്ഥിര ഉപയോഗത്തിലും അദ്ദേഹത്തിന്റെ സംഭാവന അതുല്യമാണ്. ശ്രീ സുനിൽ മുഹമ്മദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഡോക്ടർ CP Balasubramanian, Indian കാർഷിക ഗവേഷണ കൗൺസിലിന്റെ കീഴിൽ